അപ്പോൾ റിസാലയുടെ 1629-ാം ലക്കാണ് നമ്മളിന്ന് ഡീകോഡ് ചെയ്യുന്നത്. രാജ്യം അതിസങ്കീർണമായ ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ കടന്നുപോയിരുന്നത്. ഏതൊരു സാഹചര്യത്തെയും വളരെ ഫലപ്രദമായിട്ടും ചില മുതലെടുപ്പായിട്ടും പലരും ഉപയോഗിക്കും. ഇതിൽ ഇന്ത്യയിലെ ഈ ഒരു സങ്കീർണമായ സാഹചര്യത്തിലും എല്ലാം ശുഭകരമായി പര്യവസാനിച്ചു എന്നൊക്കെ പ്രതീക്ഷിച്ച ഘട്ടത്തിലാണ് ഇതിനെ തെറ്റായ ദിശയിലേക്ക് ചില വിദ്വേഷ പ്രചരണങ്ങളൊക്കെ രാജ്യമൊട്ടുക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. സൈബർ ഇടങ്ങളിലും ചില മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അനേകം അനവധി ഉദാഹരണങ്ങൾ നമുക്കിതിൽ കാണാനും പറ്റുന്നുണ്ട്.
ഓപ്പറേഷൻ സിന്ദൂർ ഇതിൻ്റെ അവസാനത്തെ ഒരു ഉദാഹരണമാണ്. രാജ്യത്തിന് നേരെ ഭീകരാക്രമണം ഉണ്ടാവുകയും അതിനെ വളരെ സിസ്റ്റമാറ്റിക്കായി രാജ്യം പ്രതിരോധിക്കുകയും രാജ്യവും ഭരണകൂടവും ജനങ്ങളൊക്കെ ഒരേ ദിശയിൽ സഞ്ചരിക്കുകയും ചെയ്തപ്പോൾ അതിനിടയിൽ ചില ആളുകൾക്ക് മുതലെടുപ്പ് താല്പര്യമായിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം നൽകിയ സൈനിക ഉദ്യോഗസ്ഥ സോഫിയ ഖുറേഷിയെ മതത്തിൻ്റെ പേരിൽ ഒരു രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു മന്ത്രി
മധ്യപ്രദേശിലെ വിജയ് ഷാ എന്ന മന്ത്രിയാണ്.
അദ്ദേഹം കുറ്റപ്പെടുത്തുന്ന ഒരു രംഗം നമ്മൾ കാണാം.
അതെ അതെ അതെ
അതോടൊപ്പം തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂർ വെടിനിർത്തൽ പാകിസ്ഥാനുമായി അവസാനിച്ചിരിക്കുന്നു എന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറയുമ്പോൾ അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ അതിശക്തമായ വിദ്വേഷ പ്രചരണങ്ങളും രാജ്യദ്രോഹി വരെയായിട്ട് അദ്ദേഹത്തെ കാണിക്കുന്ന ഒരു രംഗവും സംഭവിക്കുകയാണ്.
അതെ അതെ അതെ
ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
എഡിറ്റോറിയലിൽ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നത് തന്നെയാണ്. ഇതിൻ്റെ തുടർച്ച തന്നെയാണ് ചൂണ്ടുവിരലിലും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അതിലേറ്റവും കൂടുതൽ മുതലെടുപ്പ് നടത്തിയത് രാജ്യത്തെ മാധ്യമ പ്രവർത്തകരായിരുന്നു. യുദ്ധമെല്ലാം അവസാനിച്ചു, പരസ്പര ധാരണയിൽ വെടിനിർത്തലൊക്കെ പ്രഖ്യാപിച്ചതിന് ശേഷവും നമുക്കറിയാം 90-കളിലൊക്കെ ഈ ആയുധ കച്ചവടക്കാരായിരുന്നു യുദ്ധത്തിൻ്റെ താല്പര്യക്കാരൊക്കെ. എന്നാൽ ഈ 20-ാം നൂറ്റാണ്ടിൽ ഇത് മാധ്യമ പ്രവർത്തകരും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെയാണ് ഇതിൻ്റെ താല്പര്യക്കാരായിട്ട് യുദ്ധപ്രതീതി സൃഷ്ടിക്കുന്നതും ആ ഒരു ഭീതി ജനിപ്പിക്കുന്നു എന്നുള്ളത് നമുക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്.
മനുഷ്യൻ്റെയും ദേശരാഷ്ട്രങ്ങളുടെയൊക്കെ പുരോഗതിയിൽ നമ്മളിങ്ങനെ പരിഷ്കൃത സമൂഹമായി വരുമ്പോൾ തന്നെ അവിടെ അതിലെ പല എലമെൻറ്റുകളെയും ദുരുപയോഗം ചെയ്യുന്ന രംഗമാണ് നമ്മളിവിടെ കാണുന്നത്. അതിതീവ്ര ദേശീയതയുടെ ഉന്മാദത്തിൽ ഇങ്ങനെ ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. ആ ആളുകളുടെ ആ ഉന്മാദത്തെ ഒന്നുകൂടി വളരെ നെഗറ്റീവായി പ്രയോഗിക്കുന്ന തരത്തിലാണ് പലപ്പോഴും മാധ്യമങ്ങളും വിദ്വേഷ പ്രചാരണത്തിന് നേതൃത്വം കൊടുത്ത ആളുകളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഭാഗമായിട്ട് മാധ്യമങ്ങൾ ആരെയാണ് ഇത്തരമൊരു മാനസികാവസ്ഥയെ പ്രചോദിപ്പിക്കുന്ന തരത്തിലാണ് മാധ്യമങ്ങളുടെ സംസാരം ഉണ്ടായത് എന്ന് ഈ യുദ്ധ സമയത്ത് ഏറ്റവും സമൂഹത്തോട് പ്രതിബദ്ധതയോടെ നിൽക്കേണ്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇങ്ങനെ നിന്നു എന്നുള്ളത് മനുഷ്യൻ്റെ ഈ പുരോഗതിക്ക് നേരെയുള്ള ഒരു വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ് നമുക്ക് പറയാം.
ഇതിൽ ശ്രദ്ധേയമായൊരു കാര്യം, 2019 പുൽവാമയിലെ ഭീകരാക്രമണത്തിൽ എന്താണോ തുടക്കത്തിൽ ആ സമയത്ത് റിസാല ഉപയോഗിച്ചത്, അതേ കാര്യം തന്നെ ഇവിടെയും ആവർത്തിക്കേണ്ടി വന്നു എന്ന് പ്രയോഗം കൂടി റിസാലയിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, അർണബ് ഗോസ്വാമിയൊക്കെ ജനിക്കുന്നതിന് 22 വർഷം മുമ്പ് മരണപ്പെട്ടു പോയ ഒരു മാധ്യമ മുതലാളിയുണ്ട്, വില്യം റാൻഡൽഫ് എന്ന പേരിൽ. അദ്ദേഹത്തിൻ്റെ കടന്നുവരവൊക്കെ ഈ ലക്കത്തിൽ വിശദീകരിക്കുന്നുണ്ട്.
അതെ,
അത് ഒരു തുടർച്ച കൂടിയാണ്. അതേ സംഭവം ഇവിടെയും ആവർത്തിച്ചു എന്നുള്ളതാണ്. കൃത്യമായൊരു ഉദാഹരണം സമീകരിക്കാൻ പറ്റിയൊരു ഉദാഹരണം കൂടിയായിട്ടാണ് മനസ്സിലാകുന്നത്.
വില്യം റാൻഡൽഫ് യഥാർത്ഥത്തിൽ ജോസഫ് പുലിസ്റ്റർ ഉണ്ടാക്കി തീർത്തിട്ടുള്ള ഒരു നൈതിക മാധ്യമ പ്രവർത്തനത്തിൻ്റെ പരിസരത്തേക്കാണ് ഇദ്ദേഹം വരുന്നത്. എന്നിട്ട് മാധ്യമ പ്രവർത്തനത്തിൻ്റെ എല്ലാ മുഖങ്ങളെയും റാൻഡൽഫ് മാറ്റിമറിക്കുകയാണ്. അവിടെ ആ സമയത്താണ് പല യുദ്ധങ്ങളും അമേരിക്ക അഭിമുഖീകരിക്കേണ്ടി വന്നത്. ക്യൂബയിൽ നടത്തിയ യുദ്ധത്തിൻ്റെ സമയത്താണ് യുദ്ധം അവസാനിക്കുകയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായ മാധ്യമപ്രവർത്തകൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇവിടെ ശാന്തമാണ് എന്നൊക്കെ പറയുമ്പോൾ റാൻഡൽഫിന് പറയാനുള്ളത്, നിങ്ങൾ പടം അയച്ചോളൂ, യുദ്ധം ഞാനുണ്ടാക്കിക്കൊള്ളാം.
ഒരു പ്രയോഗം തന്നെയുണ്ട്, you furnish the pictures, I will furnish the war എന്നുള്ളതാണ്. നിങ്ങൾ പടം അയച്ചോളൂ, യുദ്ധം ഞാൻ സൃഷ്ടിച്ചോളാം എന്നുള്ള പ്രയോഗത്തിലാണ് അവിടെ.
അതെ, അതേ ഒരു നിലപാട് നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ ഏകദേശമൊക്കെ ഈ അർത്ഥത്തിൽ തന്നെയാണ്. ഈ യുദ്ധത്തെ കത്തിച്ചൊരു ഫുട്ബോൾ മാച്ച് പോലെ ഒരു ക്രിക്കറ്റ് മാച്ചിൻ്റെ ഗാലറിയിൽ ഇരിക്കുന്ന പ്രതീതിയാണ് പലപ്പോഴും ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇതിനോട് സമീപിച്ചത്. ഇന്ത്യയിലെ എന്ന് മാത്രമല്ല, പ്രബുദ്ധവും പുരോഗമനവും എന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ പോലും ഏതർത്ഥത്തിലാണ് ഇതിനുപയോഗിച്ചതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പ്രത്യേകിച്ച് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ രാജ്യത്തെ എല്ലാ എയർപോർട്ടുകളും അടച്ചു എന്ന് പറഞ്ഞ് ജനങ്ങളെ ഭീതിയിലാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു എന്ന വാർത്തയാണ് എയർപോർട്ടുകൾ മുഴുവനും അടച്ചു എന്ന അർത്ഥത്തിലേക്ക് വളരെ പെട്ടെന്ന് സമൂഹത്തെ ഭീതി പരത്തുന്ന രീതിയിൽ പ്രയോഗിക്കുന്നത്.
ഈ ജോസഫ് പുലിറ്റ്സർ ലോകം എക്കാലത്തും ആദരിക്കുന്നൊരു മാധ്യമ പ്രതിഭയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാലത്ത് സത്യസന്ധത എന്നുള്ളതിൻ്റെ പേരിലായിരുന്നു ലോകം എക്കാലത്തും അദ്ദേഹത്തെ ഓർക്കുന്നത്. ആ ഒരിടത്തേക്കാണ് ദേശീയതയെ വിറ്റ് വരുമാനമാക്കിക്കൊണ്ട് നമുക്ക് മുതലെടുപ്പ് നടത്താം എന്നിങ്ങനെ ആ സമയത്ത് കടന്നു വന്ന വില്യം റാൻഡൽഫ് തെളിയിക്കുന്നത്. ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് മറ്റു പല മാധ്യമ സ്ഥാപനങ്ങൾക്കും പോകേണ്ടി വന്നു. തത്തുല്യമായ അതേ സാഹചര്യം തന്നെയാണ് ഇന്ത്യയിലും വിശിഷ്യ കേരളത്തിൽ പോലും ആ ഒരു നിലപാട്, ആ ഒരു നയം സ്വീകരിച്ചുകൊണ്ടാണ് ചാനൽ റേറ്റിങ്ങിന് വേണ്ടി ഈ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് യുദ്ധം അവസാനിച്ചിട്ടില്ല, ഇനിയും പ്രശ്നങ്ങളുണ്ട് എന്ന് വിദ്വേഷങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് അവർ വീണ്ടും ഒരു യുദ്ധ കൊതിയന്മാരാകുന്ന രീതിയിലുള്ള അവസ്ഥയാണ് നമുക്കിതിലൂടെ മനസ്സിലാകുന്നത്.
ഇപ്പോൾ ഒരു ഡോക്ടർ ഗൂഗിൾ നോക്കിയാൽ ഒരാൾക്ക് ഡോക്ടറാവാം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു കാലമാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു സമയത്ത് അതേ ഒരു നിലവാരത്തിൽ അതെത്രമാത്രം തെറ്റാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ അതേ ഒരു നിലവാരത്തിലാണ് മാധ്യമ പ്രവർത്തനത്തെ പലപ്പോഴും കാണുന്നത്. ആർക്കാണോ അലമുറയിടാൻ കഴിയുന്നത്, നേതാക്കളുടെ മൂക്കിൻ തുമ്പിലേക്ക് മൈക്ക് കുന്തങ്ങൾ നീട്ടാൻ കഴിയുന്നത്, അവർ ഏറ്റവും വലിയ മാധ്യമ പ്രവർത്തകരായിട്ട് മാറുന്നു. ആരാണ് അസത്യങ്ങളാവട്ടെ അർദ്ധസത്യങ്ങളാവട്ടെ ആദ്യം വിളിച്ചു പറയുന്നത്, അവർക്ക് കൂടുതൽ കാഴ്ചക്കാർ കിട്ടുന്ന ഒരു അനുഭവത്തേക്ക് ഇവിടെ രൂപപ്പെടുത്താണ്. ഇവിടെ മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ലോകം ഇന്ന് ജോസഫ് പുലിസ്റ്ററെ മാധ്യമ പ്രവർത്തന രംഗത്തെ മികച്ച സംഭാവന നൽകുന്ന ആളുകൾക്കുള്ള പ്രൈസിൻ്റെ പേരിലാണ് ഇന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നത് എന്ന് മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കണം. അതേസമയം വില്യം റാൻഡൽഫിനെ ഇന്ന് ലോകം മനസ്സിലാക്കുന്നത് പ്രതിലോമകരമായിട്ടുള്ള മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു മെറ്റഫറായിട്ടാണ് എന്നതുകൂടി മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കുന്നത് നന്നാവും.
തീർച്ചയായും ലേഖനത്തിൽ പ്രയോഗം തന്നെയുണ്ട്. ജേർണലിസത്തിലുള്ള ശേഷിയല്ല, മറ്റു പലതുമാണ് ഈ പണി ചെയ്യാനുള്ള മൂലധനമെന്ന് വന്നാൽ സംഭവിക്കുന്ന അപകടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൊളിറ്റിക്കൽ സയൻസിലെ ഡോക്ടറേറ്റും അധ്യാപന പരിചയവും മാധ്യമ പ്രവർത്തനത്തിലുള്ള യോഗ്യതയല്ല എന്നാണ് ഓർക്കേണ്ടത് എന്നാണ് കൃത്യമായിട്ടോട് പറയുന്നത്.
കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് വിചാരിക്കുന്ന ആളെ പറ്റിയാണ് പറയുന്നത്.
ഒരു പക്ഷേ അങ്ങനെയും കൂടെ ആവാം അല്ലേ? മറ്റൊരു പ്രയോഗം അവിടെ ശ്രദ്ധിക്കേണ്ട ഇടത്തിൽ ഒരു എക്സാമ്പിൾ അവിടെ പറയുന്നുണ്ട്. എല്ലാ സത്യവും പറയാനുള്ള സ്വാതന്ത്ര്യമില്ല, എന്നാൽ കള്ളം പറയാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഈ വിഷയത്തിൽ ഓർക്കേണ്ട കാര്യമായിട്ട് ഒരു കോട്ട് ഉന്നയിച്ചുകൊണ്ട് അവിടെ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാ സത്യവും, പ്രത്യേകിച്ച് യുദ്ധകാലത്ത് എല്ലാ സത്യവും ഇങ്ങനെ പറയേണ്ടതില്ല എന്നുള്ളതാണ്.
മാധ്യമപ്രവർത്തനത്തിൻ്റെ ഒരു എത്തിക്സ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെക്കുറിച്ച് പറയാം.
അതെ അതെ അതെ
ഈ വിദ്വേഷ പ്രചരണത്തിൻ്റെ ഒരു താല്പര്യം ലോകത്ത് മുഴുവൻ അതൊരു വലതുപക്ഷ ചിന്താധാരയുടെ വലിയൊരു ആയുധമായിട്ട് മാറുകയാണ്. മനുഷ്യൻ എന്നതിൻ്റെ അപ്പുറത്തേക്ക് അതിർത്തികളും ദേശീയതയൊക്കെ ഏറ്റവും പ്രധാനമുള്ളതായി മാറുമ്പോൾ ഇന്ന് ലോകത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഫലസ്തീന് കാണുകയാണ്, എത്രയോ മനുഷ്യർ കൊല്ലപ്പെടുകയാണ്.
അതെ അതെ
1400ഓളം കുട്ടികൾ മരിക്കാൻ പോകുന്നു എന്ന് പറയുന്ന തരത്തിലേക്ക് ഐക്യരാഷ്ട്രസഭയ്ക്ക് ലോകത്തോട് മുന്നറിയിപ്പ് കൊടുക്കേണ്ടി വന്ന ഗതികേടിലേക്ക്, ഇതൊക്കെ ഒരു ഈ ഉന്മാദ ദേശീയതയുടെ ഒരു അപകടകരമായിട്ടുള്ള ഒരു റിസൾട്ടാണ്. അതേസമയം നമ്മൾ കാണുന്നു മ്യാൻമാറിലെ റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ, 400 ചില്ലാനം റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ കപ്പലിൽ കടലിൻ്റെ നടുവിൽ മ്യാൻമാറിൻ്റെ തീരത്ത് കപ്പൽ മറിഞ്ഞ് മരണപ്പെട്ടു എന്നാണ് ഐക്യരാഷ്ട്രസഭ പറയുന്ന കണക്കെന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പുതിയ കാലത്ത് നമ്മളെത്ര പുരോഗമിച്ചു എന്ന് പറയുമ്പോഴും യുദ്ധത്തിൻ്റെ പേരിൽ, ദേശീയതയുടെ പേരിൽ, രാജ്യത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിലൊക്കെ ഈ ഒരു തരത്തിൽ മനുഷ്യത്വത്തിനപ്പുറത്തുള്ള ഒരു സമൂഹം, ചിന്താധാരകൾ വളർന്നു വരുമ്പോഴുണ്ടാകുന്ന ഒരു ദുരന്തങ്ങൾ നമ്മളിന്ന് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്രമേൽ ദുരന്തങ്ങളെ എങ്ങനെയാണ് ഇസ്രായേൽ നെതന്യാഹു കത്തിച്ചത്, അതേപോലെ തന്നെ എങ്ങനെയാണ് മ്യാൻമാറിൽ വിരാതു കത്തിച്ചത്, അതിൻ്റെ ഒരു പകർപ്പാണ് ശരിക്ക് ഇന്ത്യയിൽ തന്നെ നടക്കുന്ന ഈ അതിതീവ്ര ദേശീയതയുടെ ഉന്മാദത്തിനിടയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും.
ഇനി കാന്തപുരം ഉസ്താദിൻ്റെ ആദ്യ വാക്കിലേക്ക് വന്നാൽ, യുവ അഭിഭാഷകയോട് സീനിയർ അഭിഭാഷകൻ ചെയ്ത ക്രൂരതയുടെ ദൃശ്യങ്ങൾ ഏറെ ചർച്ചയുണ്ടായി കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. യഥാർത്ഥത്തിൽ പലയിടത്തും അതൊരൊറ്റപ്പെട്ട സംഭവം മാത്രമൊന്നുമല്ല, കേരളത്തിൽ എന്നല്ല ലോകതലത്തിൽ തന്നെ മിക്ക കോർപ്പറേറ്റ് കമ്പനികളിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും ഒക്കെ ഇങ്ങനെയുള്ള റാഗിങ് പോലെയുള്ള റാഗിങ്ങിന് സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ യഥാർത്ഥത്തിൽ നടക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ എന്താണ് ഒരു തൊഴിൽദാതാവ് ചെയ്യേണ്ടത്, തൊഴിലുടമ ചെയ്യേണ്ടത്, തൊഴിലാളിയോടുള്ള സമീപനം എങ്ങനെ ആവണം എന്ന ഇസ്ലാമിൻ്റെ സമീപനം കൂടിയാണ് ഉസ്താദ് ഈ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നത്.
ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്ക്, തൊഴിലാളികളുടെ മനുഷ്യാവകാശം, അവരുടെ വേതനം, സമയം തുടങ്ങി പല കാര്യങ്ങളെയും ചൂഷണം ചെയ്തുകൊണ്ട് വളരെ പ്രതിലോമകരമായിട്ടുള്ള ഒരു തൊഴിൽ സിസ്റ്റം നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായിട്ടുണ്ട്. എന്ത് തന്നെ പറഞ്ഞാലും ഇപ്പോൾ തൊഴിലില്ലായ്മ രൂക്ഷമാണ്. ആ തൊഴിലില്ലായ്മ രൂക്ഷമായതിൻ്റെ പേരിൽ അതിനെ മുതലെടുക്കുന്ന കോർപ്പറേറ്റ് കമ്പനികളുണ്ട്.
അതെ
കോർപ്പറേറ്റ് കമ്പനികളെന്ന് പറഞ്ഞാൽ വലുതെന്ന് നമ്മൾ ആലോചിക്കേണ്ട, നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ കടകൾ പോലും, ചെറിയ ചെറിയ ഷോപ്പുകളിൽ പോലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പാരാമെഡിക്കൽ കോഴ്സുകളിൽ, അതേപോലെ നഴ്സിംഗ് ഏരിയകളിൽ വ്യാപകമായി ചൂഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ നമ്മുടെ അക്കൗണ്ടിങ് മേഖലയിൽ ഈ പെട്ടെന്ന് തൊഴിൽ നേടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ കോഴ്സൊക്കെ എടുത്ത് വന്നിരുന്ന വിദ്യാർത്ഥികൾ എക്സ്പീരിയൻസിൻ്റെ പേരിലും മറ്റു പേരിലും അവർ വലിയ ചൂഷണങ്ങൾ നേരിടുന്നു. കുറഞ്ഞ സാലറിക്ക് ജോലി, വളരെ കുറഞ്ഞ സാലറി, അവരുടെ താമസത്തിനും ഭക്ഷണത്തിനും യാത്രയ്ക്കും പോലും തികയാത്ത വളരെ കുറഞ്ഞ സാലറിക്ക് ജോലി ചെയ്യുന്നു. പല ആളുകളും എക്സ്പീരിയൻസിന് വേണ്ടി പണം അടച്ചുകൊണ്ട് ജോലി ചെയ്യുന്നു എന്നുപോലുമാണ് കേൾക്കുന്നത്.
അതെ അതെ അതെ. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ട്രെയിനിങ്ങിൻ്റെ പേരിലൊക്കെയാണ് പല കമ്പനികളും ഇത് ഉപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
ദീർഘകാലം എന്ന് പറഞ്ഞാൽ ഒരു 2-3 മാസക്കാലമൊന്നുമല്ല, 6 മാസവും 1 വർഷവും ചിലയിടങ്ങളിലൊക്കെ 2 വർഷമൊക്കെ ട്രെയിനിങ്ങിൻ്റെ പേരിൽ സാലറി പോലും ഇല്ലാതെ, ആവശ്യമായ വേതനം പോലും ഇല്ലാതെ ഇങ്ങനെ പുതിയ ജോലിക്കാരങ്ങനെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ അടിമത്തവും ജാതീയതയൊക്കെ അവസാനിപ്പിച്ച ഒരു പരിഷ്കൃത സമൂഹം എന്ന് പറയുമ്പോഴും ഇവിടെ എന്താ പറയുക, അപ്രഖ്യാപിത ജാതീയത പലപ്പോഴും തൊഴിലിടങ്ങളിൽ നടക്കുന്നുണ്ട് എന്നത് നമ്മൾ പറയേണ്ടി വരും.
അതെ അതെ
അവിടെയാണ് ഉസ്താദ് ഇതിൻ്റെ ഒരു ഇസ്ലാമിക വശത്തെ സൂചിപ്പിക്കുന്നത്. ജോലിക്കാരന് വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് അയാൾക്ക് യോജ്യമായ വേദന അയാൾക്ക് നൽകണമെന്നും അതോടൊപ്പം തന്നെ അയാളെ തന്നെ പോലുള്ള ഒരാളെ കാണണമെന്നൊക്കെ വിവിധങ്ങളായ ഇടങ്ങളിൽ വിശദമായി വിശുദ്ധമായ ഇസ്ലാമും തിരുപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഉസ്താദിൽ വിശദീകരിക്കുന്നത്. വിവിധങ്ങളായ ചർച്ചകൾ ഈ റിസാലയിലുണ്ട്. വിദ്യാഭ്യാസത്തെ പറ്റിയുള്ള ചർച്ചകൾ, നിർമ്മിത ബുദ്ധികാലത്തെ ഇസ്ലാമിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്.
ആത്മവിദ്യാലയത്തിൽ അറിവന്വേഷകരുടെ ആധാരശില എന്ന തലവാചകത്തിലാണ് സാബിർ സഖാഫിയുടെ ലേഖനമുള്ളത്.
സാബിർ ലേഖനമുള്ളത്.
ഇസ്ലാമിക ജീവിതം എന്നുള്ളതിൽ സകാത്ത മുസ്ലിങ്ങൾക്ക് നൽകാമോ എന്നൊരു പഠനാർഹമായ വിഷയം കൂടിയാണത്. ഏറെ ചർച്ച ചെയ്യുന്ന വിഷയമാണ്, എല്ലാവരും വായിക്കേണ്ടതും കൂടിയാണതെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. ഹൃദയനേത്രത്തിൽ KT Soopy മനോഹരമായി പറയുന്നത് കണ്ണുനീരിനെ കുറിച്ചാണ്. കണ്ണുനീരിൻ്റെ ദാർശനികതയും അതിൻ്റെ ആധ്യാത്മികതയൊക്കെ പറഞ്ഞുകൊണ്ട് ലോകത്ത് വിവിധയിടങ്ങളിൽ മനുഷ്യരുടെ കണ്ണുനീരുകൾ ഉറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കണ്ണുനീരിനും ജൈവികവും വൈകാരികവും ആത്മീയവുമായ തലങ്ങളുണ്ട് എന്നൊക്കെ അതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്.
അതിൽ നല്ലൊരു പ്രയോഗമുണ്ട് നമ്മളൊക്കെ ചിന്തിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഞാനിത് എഴുതുമ്പോൾ പോലും ലോകത്ത് പലയിടത്തും കണ്ണുനീറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ വായിക്കുമ്പോൾ പോലും ഇതേ കാര്യം ലോകത്തെങ്ങും എല്ലാവരിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊരു പ്രയോഗം കൂടിയുണ്ട്.
ഹെന്ന മെഹ്തറുടെ യാത്രാവിവരണം, മദീനയുടെ മണിമുറ്റം എന്ന യാത്രാവിവരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ശ്രദ്ധേയമായ വൈകാരികമായ ഒരു അവതരണമായിട്ട് നമുക്ക് കാണാൻ പറ്റും. മിഥിലാജ് തച്ചമ്പൊയിലിൻ്റെ കൊളോസിയം എന്ന കവിതയോടുകൂടിയാണ് ഈ ലക്കം റിസാല അവസാനിക്കുന്നത്. ഈ കവിത പുതിയ കാലത്തോടുള്ള അതിശക്തമായ ഒരു പ്രതിരോധ രൂപത്തിലാണ് ഈ കവിത രൂപപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ഈ യുദ്ധ പശ്ചാത്തലത്തിലുണ്ടായിട്ടുള്ള മാധ്യമ രംഗത്തും അതുപോലെ വിദ്വേഷ പ്രചാരകരൊക്കെ ഉപയോഗിച്ച ഭാഷയെയും അവർ ഇതിനെ മാറ്റിയെടുത്ത ഒരു തരം ഫുട്ബോൾ കാണികളെ പോലെയുള്ള നിലപാടിനെയൊക്കെ ശക്തമായി സൂചിപ്പിക്കുകയും എന്നിട്ട് നല്ലൊരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ആരായിരിക്കും രണ്ടു മനുഷ്യർക്ക് നടുവിൽ ആദ്യമായി മതിൽ പണിതത്, രണ്ട് വീടുകൾക്ക് കുറുകെ അതിര് കെട്ടിയത് എന്ന ഒരു ചോദ്യത്തെ കൂടി ഉയർത്തിക്കൊണ്ടാണ് കവിത നമ്മളോട് സംവദിക്കുന്നത്.